ബാംഗ്ലൂരിലെ താമസ സ്ഥലത്തു നിന്നും അൻപത്തൊമ്പതോളം കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച രീതിയിൽ ആ സ്ത്രീയുടെ മൃതദേഹം കണ്ടുകിട്ടുകയാണ്. ഏകദേശം അതിന് രണ്ടാഴ്ചത്തോളം പഴക്കമുണ്ടായിരുന്നു. ഈ അറും കൊല നടത്തിയ ആളെ തപ്പി ബാംഗ്ലൂർ പോലീസ് ഒഡീഷയിലോട്ട് പോവുകയാണ്. അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇരുപത്തൊമ്പതുകാരിയായ ലക്ഷ്മിയെ അതിദാരുണമായ ബാംഗ്ലൂരിൽ കൊന്ന അറും കൊലയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ബാംഗ്ലൂരിലെ വാലിഹാദൻ എന്ന് പറയുന്ന സ്ഥലത്ത് താമസമാക്കിയിട്ടുണ്ടായിരുന്ന ലക്ഷ്മിയുടെ ഫ്ളാറ്റിൽ നിന്ന് അതിദാരുണമായിട്ടുള്ള സ്മെല്ല് പുറത്തോട്ട് വരികയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സമീപഭാഗത്തുണ്ടായിരുന്ന ആളുകൾ ലക്ഷ്മിയെ വിളിക്കുകയാണ്. ലക്ഷ്മി യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ലക്ഷ്മിയുടെ മൊബൈൽ ഫോണിൽ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ടാണ് കിട്ടുന്നുമുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആ അപ്പാർട്ട്മെന്റിന്റെ ഓണറിനെ വിളിച്ചിട്ട് ഇത്തരത്തിൽ തന്നെ അവിടെയുള്ള ആളുകൾ വിവരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് അപ്പാർട്ട്മെന്റിന്റെ ഓണർ എത്തിയതിന് ശേഷം ലക്ഷ്മിയുടെ മൊബൈൽ വിളിക്കുകയാണ്. ലക്ഷ്മിയുടെ മൊബൈൽ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ആയിട്ടുണ്ടായിരുന്ന ഹേമനാഥിനെ വിളിച്ചിട്ട് വിവരം കാര്യങ്ങൾ ഈ ഹൗസ് ഓണർ പറയുകയും ചെയ്തു. അപ്പോൾ ഈ ഹേമനാഥ് ഹൗസ് ഓണറിന്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ലക്ഷ്മിയെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വിളിച്ചിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി യാതൊരു തരത്തിൽ തന്നെ എൻ്റെ മൊബൈലും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിളിക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ നാളെ എന്താക്കാം, ലക്ഷ്മിയുടെ അമ്മയെ അങ്ങോട്ട് വിടാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിറ്റേ ദിവസം ലക്ഷ്മിയുടെ അമ്മയും സഹോദരി അന്നേ സ്ഥലത്തോട്ട് എത്തുകയും ചെയ്തു. അന്നേ സ്ഥലത്ത് എത്തിയതിന് ശേഷം അവിടെയുള്ള ആളുകളെല്ലാം ചേർന്ന് കൊണ്ട് തന്നെ ആ ലക്ഷ്മി താമസിക്കുന്ന ആ ഫ്ലാറ്റിന്റെ വാതിൽ തകർക്കുകയാണ്. തകർത്തതിന് ശേഷം അകത്തോട്ട് പ്രവേശിക്കുകയും ചെയ്തു. അകത്തോട്ട് പ്രവേശിച്ചപ്പോൾ അവിടെ നിന്ന് സ്മെല്ല് അതിദാരുണമായി പിന്നീട് പുറത്തോട്ട് വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം ഈ സ്മെല്ല് എവിടെ നിന്നാണ് വരുന്നത് എന്ന് ഇവരെല്ലാവരും നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അടുക്കള വശത്ത് നിന്നാണ് എന്ന് മനസ്സിലാക്കി ഇവർ അങ്ങോട്ട് പോവുകയും ചെയ്തു. അവിടെയുള്ള ഫ്രിഡ്ജിൽ നിന്നാണ് ഈ സ്മെല്ല് വരുന്നത് എന്ന് ഇവർ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയാണ്. ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോഴാണ് ഈ അമ്മ അതിദാരുണമായി ഇവളുടെ മകളെയാണെങ്കിൽ അൻപത്തൊമ്പതോളം കഷ്ണങ്ങളാക്കി വെട്ടിക്കൊന്ന് അതിൻ്റെ ഉള്ളിലുള്ള രീതിയിൽ ഈ അമ്മ കാണുന്നത്. അമ്മയും സഹോദരൻ അവിടെ നിന്നും ബോധരഹിതയായി വീഴുകയും ചെയ്തു. അവിടെയുള്ള ആളുകളാണ് പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ സ്ഥലത്തെത്തിയ പോലീസുകാർക്ക് അവിടെ നിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് അൻപതിലേറെ അധികം കഷ്ണങ്ങളാക്കി ലക്ഷ്മി എന്ന് പറഞ്ഞ ഇരുപത്തൊമ്പതുകാരിയെ അതിദാരുണമായി വെട്ടി നുറുക്കിയ രീതിയിൽ ആ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഈ വിവരം കാര്യങ്ങൾ പിന്നീട് ഹേമനാഥിൻ്റെ പക്കൽ തിരിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ അന്നേ സ്ഥലത്തോട്ട് ഹേമനാഥ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഈ അൻപതിലധികം കഷ്ണമുള്ള ഈ ഡെഡ് ബോഡിയാണ് നേരെ ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോലീസുകാർ സസ്പെക്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളുടെ ഹസ്ബൻഡായിട്ടുള്ള ഹേമനാഥ്, അതുപോലെ തന്നെ ഇവളെ ഡെയിലി പിക്കും അതുപോലെ തന്നെ ഇവളെ ഡെയിലി കൊണ്ടുപോയി വിടുന്ന ആളും ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരെ വെച്ചുകൊണ്ട് തന്നെ സസ്പെൻഡ് ലിസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്ന ഭർത്താവായ ഹേമനാഥിനെയായിരുന്നു. ഹേമനാഥ് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവള് മാളിലാണ് പണിയെടുക്കുന്നത്, മാളിൻ്റെ പുറത്തുള്ള സലൂണിലുള്ള ആളെയാണ് എനിക്ക് സംശയമുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുള്ള കാരണങ്ങൾ പോലീസുകാരുടെ പക്കൽ ഇവൻ വിവരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സലൂണിലുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഇവളും നല്ല രീതിയിലുള്ള ബന്ധവും കാര്യങ്ങളുമായിട്ട് ഇവരുണ്ടായിരുന്നത്. അതായത് ആ ബന്ധവും കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഇവളെ പക്കൽ സംസാരിക്കും. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ പ്രശ്നവും കാര്യങ്ങളും ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സലൂണിലുള്ള വ്യക്തിയെയും കൂടിയിട്ട് ഇവരെ സസ്പെൻഡ് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഒമ്പത് മാസത്തിനുള്ളിലായിട്ട് ഈ സലൂണിലുള്ള വ്യക്തിക്കും അതുപോലെ തന്നെ ഈ ഹേമനാഥിന് എതിരെ ഇവളൊരു കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ സലൂണിലുള്ള വ്യക്തിക്കെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത്, അതായത് ഇവൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്ന കേസ്. മറിച്ച് ഇവൻക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഭർത്താവായിരുന്ന ഹേമനാഥിന് കൊടുത്തിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത് ഇവന് ഇവളെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പേരിലായിരുന്നു ഇവനിക്കെതിരെ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉള്ള രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അവിടെയുള്ള പ്രതിപക്ഷം ഈ കേസാണെങ്കിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെ ഭരണപക്ഷത്തിൽ നിന്നുണ്ടായിരുന്ന സുരക്ഷയുടെ വീഴ്ചയും കാര്യങ്ങളുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് രാഷ്ട്രീയപരമായിട്ട് തന്നെ ഒരു നീക്കവും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ബാംഗ്ലൂരിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു സിറ്റീൻ്റെ അകത്താണ് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു അറും കൊല അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതും ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെ ഏകദേശം അൻപതിലധികം കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയ രീതിയിലായിരുന്നു അവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും കണ്ടുപിടിക്കാൻ വരെ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും പിന്നീടാണ് അവിടെ ഉണ്ടായിരുന്ന ഹോം മിനിസ്റ്ററാണ് പിന്നീട് മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് ഇത്തരത്തിൽ തന്നെ കേസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ കേസ് എവിടെ എത്തി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു മാധ്യമങ്ങളുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തിൽപ്പെട്ട ഒരാളായിരുന്നില്ല ഈ കൊലപാതകവും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതായത് അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒഡീഷയിലോട്ട് ബാംഗ്ലൂർ പോലീസ് പോയിട്ടുണ്ട്. അവിടെ സ്റ്റേയും കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ബാംഗ്ലൂർ പോലീസ് ആണെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു മാധ്യമങ്ങളുടെ പക്കലാണെങ്കിൽ ഹോം മിനിസ്റ്റർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒഡീഷയിൽ പോയ പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ കൊലയാളി അതിദാരുണമായി തൂങ്ങി മരിച്ച രീതിയിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. മഗതി രാജൻ റായി എന്ന് പറയുന്ന ഇവൻ അവിടെ നിന്ന് തൂങ്ങി മരിച്ച രീതിയിലായിരുന്നു ബാംഗ്ലൂർ പോലീസിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റായും അതുപോലെ തന്നെ ലക്ഷ്മിയും അവർ രണ്ടാളും ഒരു സ്ഥലത്താണ് പണിയും കാര്യങ്ങളും എടുക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്ക് ചെറിയ രീതിയിലുള്ള അടുപ്പവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഈ ഹേമനാഥിന് ഡിവോഴ്സ് നോട്ടീസും കാര്യങ്ങളും ലക്ഷ്മി അയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് റായുമായിട്ട് ഈ ലക്ഷ്മിക്ക് വിവാഹം കഴിക്കാനായിരുന്നു രണ്ടുപേരുടെയും താല്പര്യമുണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഈ റായുടെ സഹോദരൻ്റെ പക്കൽ ഇവൻ മരിക്കുന്നതിനും കാട്ടി മുമ്പ് പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ നേരെ ഈ സഹോദരൻ്റെ സ്ഥലത്തോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സഹോദരൻ്റെ പക്കൽ അവൻ എന്താണ് വന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല പിന്നീട് ഇവൻ ആത്മഹത്യ ചെയ്ത ടൈമിൻ്റെ അകത്താണ് അവിടെ ആത്മഹത്യക്കുറിപ്പും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇവൻ മരിക്കാനുണ്ടായ കാരണങ്ങളെല്ലാം എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷ്മിയും അതുപോലെ തന്നെ റായും കൂടി ഒരു സ്ഥലത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. ഇവർ രണ്ടുപേരും പിന്നീട് സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുകയും പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാനുള്ള താല്പര്യം കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് ഈ റായുടെ പക്കൽ നിന്നും ധാരാളം പൈസയും കാര്യങ്ങളും ലക്ഷ്മി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ധാരാളം ഓർണമെന്റ്സും കാര്യങ്ങളും ഇവനെ കൊണ്ട് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലക്ഷ്മിക്കാണെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടി വളരെയധികം ഫ്രസ്ട്രേഷൻ ഈ റായുടെ പക്കൽ കൊടുക്കുകയും പിന്നീട് രണ്ടുപേരും വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ ട്രിപ്പ് എന്ന രീതിയിൽ തന്നെ നമ്മളെ കേരളത്തിലോട്ട് ട്രിപ്പും കാര്യങ്ങളും ഇവർ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് വന്നതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവൾ ഇവൻ്റെ പക്കൽ പറയുകയും പിന്നീട് അവിടെ നിന്ന് രണ്ടുപേരും പ്രശ്നമാവുകയും ചെയ്തു. പ്രശ്നമായതിനു ശേഷം പിന്നീട് റായി അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ റായി ഇവളെ തട്ടിക്കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് പോലീസുകാരാണെങ്കിൽ ഇവനെ കൂട്ടിക്കൊണ്ടുപോവുകയും നല്ല രീതിയിൽ തന്നെ പഞ്ഞി കിട്ടിയതിന് ശേഷം പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പ്രഷറൈസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഇവളെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് സെപ്റ്റംബർ മാസം ഇവളെ പിന്നീട് മറ്റൊരു സ്ഥലത്ത് നിന്ന് അതിദാരുണമായി വെട്ടി കൊലപ്പെടുത്തുന്നത്. വെട്ടി കൊലപ്പെടുത്തിയതിന് ശേഷം അൻപതിലധികം കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവൻ്റെ പ്ലാനിങ് എന്ന് പറയുന്നത് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം പല സ്ഥലങ്ങളിലായിട്ട് ഇവളെ ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് ഡെബ് ചെയ്യാമെന്നായിരുന്നു ഇവൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പിന്നീട് മുറിച്ച കഷ്ണങ്ങൾ നേരെ ഇവളെ ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോവുകയും പിന്നീട് അവിടെ ഫ്രിഡ്ജിലിടുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് വാതിലും കാര്യങ്ങളും ലോക്കും ചെയ്തതിന് ശേഷം പിന്നീട് ഇവൻ പുറത്തു വരികയും ചെയ്തു. അതിനുശേഷം ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും കൊണ്ടുപോയി ഡെബും കാര്യങ്ങളും ചെയ്യാൻ പിന്നീട് ഇവനിക്ക് പേടിയായിരുന്നു. പിന്നീട് ഇവൻ്റെ സഹോദരൻ്റെ പക്കൽ പോയതിന് ശേഷം പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ച് പറയുകയും ചെയ്തു. അവിടെ ഉണ്ടായ ഹോം മിനിസ്റ്റർ വന്നിട്ട് മാധ്യമങ്ങളുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കർണാടകയിലുള്ള ആളല്ല കൊലയാളി, പുറത്തുള്ള സംസ്ഥാനത്തുള്ള ആളാണ് കൊലയാളി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവനെ ഏകദേശം പിടിച്ചു എന്ന് ഇവനിക്ക് ഉറപ്പാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചതിന് ശേഷം പിന്നീട് ഒരു മരക്കൊമ്പിനകത്താണ് ഇവൻ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.